ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദേനിയുടെ രചനയിലും സംവിധാനത്തിലും ഒരുങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രം മാർക്കോ ഇപ്പോൾ കൊറിയയിലെ പ്രശസ്തമായ ബുച്ചൺ ഇന്റർനാഷണൽ ഫെന്റാസ്റ്റിക് ഫിലിം ഫെസ്റ്റിവലിൽ ഇന്റർനാഷണൽ പ്രീമിയർ ചെയ്യാൻ ഒരുങ്ങുകയാണ്. മലയാള സിനിമയുടെ യശസ് ആഗോളതലത്തിൽ ഉയർത്തിക്കൊണ്ട് ആദ്യ നിർമ്മാണ സംരംഭത്തിലൂടെ തന്നെ ക്യൂബ്സ് എന്റർടൈൻമെന്റ് ഒരു ലോകോത്തര നിലവാരമുള്ള ചിത്രമാണ് സമ്മാനിച്ചിരിക്കുന്നത്. ഹനീഫ് അദേനി തന്റെ സംവിധാന മികവിലൂടെ മലയാള സിനിമയുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കുകയാണെന്ന് ഈ നേട്ടം തെളിയിക്കുന്നു. തിയേറ്ററുകളിൽ 100 ദിവസത്തിലേറെ നിറഞ്ഞ സദസ്സുകളിൽ പ്രദർശിപ്പിച്ച മാർക്കോ ഇതിനോടകം 100 കോടി ക്ലബിൽ ഇടം നേടിയിരുന്നു. മലയാളത്തിൽ ഏറ്റവും വേഗത്തിൽ 100 കോടി കടന്ന ചിത്രങ്ങളിൽ ഒന്നാണിത്. തിയേറ്ററുകളിലെ ഗംഭീര വിജയത്തിനു ശേഷം സോണി ലൈവ് എന്ന OTT പ്ലാറ്റ്ഫോമിൽ എത്തിയപ്പോഴും ചിത്രം വലിയ തരംഗമായി മാറി. മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലും തിയേറ്ററുകളിൽ വൻ സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിച്ചത്. ഒരു പാൻ ഇന്ത്യൻ ചിത്രമെന്ന നിലയിൽ ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ഒരു നാഴികക്കല്ലായി മാർക്കോ മാറി. മലയാളത്തിൽ ഇതുവരെ ഇറങ്ങിയ ഏറ്റവും വലിയ വയലൻസ് ചിത്രങ്ങളിൽ ഒന്നായി മാർക്കോയെ കണക്കാക്കുന്നു. ബോളിവുഡിലെ ഹിറ്റ് ചിത്രങ്ങളായ അനിമൽ, കില്ല് എന്നിവയ്ക്ക് സമാനമായി സെൻസർ ബോർഡ് ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് ആണ് നൽകിയിരുന്നത്. എന്നിട്ടും കുടുംബ പ്രേക്ഷകരും യുവാക്കളും ഒരുപോലെ ചിത്രം ഏറ്റെടുത്ത് മാർക്കോയുടെ വിജയത്തിന് ഇരട്ടി മധുരം നൽകി. 5 ഭാഷകളിലായി ആഗോളതലത്തിൽ റിലീസ് ചെയ്ത ഈ ചിത്രം പ്രൊഡക്ഷൻ ക്വാളിറ്റിയിൽ നിർമ്മാതാക്കൾക്കുണ്ടായിരുന്ന ആത്മവിശ്വാസം വിളിച്ചോതി. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് തങ്ങളുടെ ആദ്യ ചിത്രം തന്നെ സ്വയം വിതരണം ചെയ്തതും ഈ ആത്മവിശ്വാസത്തിന്റെ തെളിവാണ്. സംവിധായകൻ ഹനീഫ് അദേനിയുടെ കാഴ്ചപ്പാടും നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദിന്റെ പിന്തുണയും ചേർന്നപ്പോൾ മാർക്കോ ലോകോത്തര നിലവാരമുള്ള ഒരു ആക്ഷൻ മാസ് എന്റർടൈനറായി മാറി. പരുക്കൻ ഗാങ്സ്റ്റർ ഗെറ്റപ്പിൽ ഒരു മുഴുനീള ആക്ഷൻ ഹീറോയായിട്ടാണ് ഉണ്ണി മുകുന്ദൻ ചിത്രത്തിൽ നിറഞ്ഞാടിയത്. അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിൽ ഒന്നായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഉണ്ണി മുകുന്ദനും പ്രിയതാരം ജഗദീഷും തമ്മിലുള്ള അഭിനയ മുഹൂർത്തങ്ങൾ സിനിമയുടെ ഹൈലൈറ്റുകളിൽ ഒന്നായിരുന്നു. അസാധാരണമായ വയലൻസ് രംഗങ്ങളും ഹൈ വോൾട്ടേജ് ആക്ഷൻ രംഗങ്ങളും ഒരുക്കിയത് പ്രമുഖ ആക്ഷൻ ഡയറക്ടറായ കലേ കിങ്സ്റ്റൺ ആണ്.
ഇത് പ്രേക്ഷകർക്ക് തിയേറ്ററിൽ ഒരു ദൃശ്യവിരുന്നൊരുക്കിയിരുന്നു. ഉണ്ണി മുകുന്ദൻ, ജഗദീഷ് എന്നിവരെ കൂടാതെ സിദ്ദിഖ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയവരും നിരവധി ബോളിവുഡ് താരങ്ങളും പുതുമുഖങ്ങളും ഈ വലിയ പ്രൊജക്ടിന്റെ ഭാഗമായിരുന്നു. ഇവരുടെ എല്ലാം പ്രകടനങ്ങൾ ചിത്രത്തിന് മുതൽക്കൂട്ടായിരുന്നു. മാർക്കോയുടെ സാങ്കേതിക വിഭാഗവും ഏറെ ശ്രദ്ധേയമാണ്. ഛായാഗ്രഹണം വഹിച്ചത് ചന്ദ്രു സെൽവരാജാണ്. ചിത്ര സംയോജനം ഷമീർ മുഹമ്മദ്. സൗണ്ട് ഡിസൈനർ സപ്ത റെക്കോർഡ്സ് ആയിരുന്നു. രാജകൃഷ്ണൻ MR ആയിരുന്നു ഓഡിയോഗ്രാഫി. കലാസംവിധാനം സുനിൽ ദാസ് ആയിരുന്നു. സുധി സുരേന്ദ്രൻ മേക്കപ്പും കോസ്റ്റ്യൂം ആൻഡ് ഡിസൈനർ ധന്യ ബാലകൃഷ്ണനും production chief associate director Somanth പ്രദീപും production controller Deepak പരമേശ്വരനും digital marketing Obscura എന്റർടൈൻമെന്റ്സും PRO Athira ദിൽജിത്തും എന്നിവരുമായിരുന്നു. ഇവരുടെ എല്ലാം കൂട്ടായ പ്രയത്നം മാർക്കോയെ ഒരു മികച്ച ചലച്ചിത്ര അനുഭവമാക്കി മാറ്റിയെടുത്തു. ബിഫാനിലെ തിരഞ്ഞെടുപ്പ് മലയാള സിനിമയ്ക്ക് ലഭിച്ച വലിയ അംഗീകാരമാണ്. മാർക്കോയുടെ ആഗോള വിജയം മലയാള സിനിമയ്ക്ക് പുതിയ വഴികൾ തുറക്കുമെന്ന് തീർച്ചയാണ്.